ശരി, നമ്മൾ A for apple, B for ball, C for ഇതുപോലെ തന്നെ ഇനി നമുക്ക് കുറച്ച് മലയാളത്തിൽ കുറച്ച് വാക്യങ്ങൾ പ്രയോഗിക്കാം. ഓക്കെ, ആന നമ്മൾ എന്ത് ചെയ്യും?
ആന കുത്തും.
കുത്തും. കറക്റ്റ്.
ആന കുത്തും.
ഓക്കെ, ഉറുമ്പ് നമ്മൾ എന്ത് ചെയ്യും?
കടിക്കും.
കൊതു നമ്മൾ എന്ത് ചെയ്യും?
കുത്തും.
സന്ധ്യാസമയമാണ്, പുറത്തേക്കൊന്ന് ഇറങ്ങി ഒരു വലിയൊരു കൊതു വന്നിട്ട് എന്നെ കുത്തി. അപ്പൊ അതുകൊണ്ട് തന്നെ അപ്പ കണ്ടുപിടിച്ചൊരു പേരാണ്. Moving on to the game, mosquito bites.
അല്ല, ല- ലക്ഷ്മി, ലക്ഷ്മി, ഇച്ചിരി സ്റ്റാൻഡേർഡ് ആയി പോയല്ലോ പേര്.
ആ, ജിഷിന്റെ സ്റ്റാൻഡേർഡ് വെച്ചിട്ട് കൊതുകടി എന്നാണ് ഇടേണ്ടത്. പക്ഷെ ഞാൻ എന്താ ചെയ്യാ, അത്തിരി വിദ്യാഭ്യാസം കൂടുതലായി
ലച്ചു.
അല്ല, ഇവന്റെ സ്റ്റാൻഡേർഡ് ചോള് പറഞ്ഞിട്ട് കൃമിയടിയെന്ന്.
അപ്പോഴേ ഈ മൊസ്കിറ്റോ ബൈറ്റ്സ് എന്നെ കൊതുകടിച്ചുകൊണ്ട് ഞാൻ പറയണേ, ഈ കൊതുകടി കൊച്ചിയിലാണ് ഏറ്റവും കൂടുതലെന്ന് പറഞ്ഞാൽ സമ്മതിക്കോ? കൊച്ചിക്കാർ എത്ര പേരുണ്ട് ഇവിടെ? എറണാകുളംകാർ എത്ര പേരുണ്ടെന്ന്?
അയ്യോ, വലിയൊരു കൊതുക് വലയൊക്കെ ഇട്ടിട്ട് അതിനകത്താ ഉറങ്ങുന്നത്. കൊതുകുണ്ട് നല്ല പോലെ.
ആഹാ, ഓക്കെ. ആൻഡ് ഈ കൊതുകടിയുടെ സുഖം എന്തെങ്കിലും എക്സ്പീരിയൻസ് ഒക്കെ പറയണ്ട?
കൊതുക് കടിച്ച് പഴുക്കും, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ.
കൊതു പഴുക്കുന്നാണോ കൊതുകടി ഏറ്റാളുടെ അവിടെ പഴുക്കുന്ന?
കൊതുക് അപ്പൊ തന്നെ ചാവും, അടിച്ചു കൊല്ലുമല്ലോ.
ആഹാ, നമ്മൾ അടിക്കുമല്ലോ നോബിച്ചേട്ടാ.
ഐശ്വര്യയുടെ വീട്ടിന്റെ ഫ്രണ്ടിൽ ചെല്ലുമ്പോഴേ കൊതു ഇങ്ങനെ പോരും. അയ്യോ ഐശ്വര്യ വലിയ
ശരി, അപ്പൊ ഇതിനെ മൊസ്കിറ്റോ ബൈറ്റ്സ് എന്ന് പറഞ്ഞ ഈ ഒരു ഗെയിം കളിക്കാൻ പോകുമ്പോ ഗെയിംസ് എങ്ങനെയാണ് കളിക്കേണ്ടതെന്നുള്ളത് പറഞ്ഞുതരാം. ജസ്റ്റ് ഇത്ര മാത്രമേ ഉള്ളൂ. അവിടെ ദാ ഈ കൊതുവിന്റെ വലിയ എന്താ പറയാ,
കൊതുവിന്റെ തുമ്പിക്കൈ.
ഓക്കെ, അത് ദാ വെച്ചിട്ട് ഒരാൾ നിൽക്കുന്നുണ്ട്. അദ്ദേഹം വന്നിട്ട് ഇത്ര ഇഷ്ടായി തമാശ, ഇതിനേക്കാൾ നല്ല തമാശ പറയുമ്പോ ഇതിനേക്കാൾ കൂടുതൽ കൈയടിക്കണം കേട്ടോ. ഈ ഒരു ഒട്ടും താളമില്ല കേട്ടോ നോബിച്ചേട്ടാ ഈ തമാശയുടെ കൈയടിക്ക്. അപ്പൊ ഗെയിം ഇങ്ങനെ കളിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറെ ഈ ഒരു ബാസ്ക്കറ്റിൽ നിറച്ച് വാട്ടർ ബലൂൺസ് നമ്മൾ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അല്ലാത്ത ബലൂൺസും ഉണ്ട്. നമ്മളിത് മിക്സ് ചെയ്തിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പൊ ഈ ഒരു മൊസ്കിറ്റോസ് വന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങളുടെ ഈ ഒരു കൊമ്പ് വെച്ചിട്ട് ഇങ്ങനെ ഇത് പൊട്ടിക്കാൻ നോക്കണം. അപ്പൊ വേറെ ഗെയിമിന്റെ ട്വിസ്റ്റ് എന്താണെന്നുണ്ടെങ്കിൽ താഴെ നമ്മൾ ഈ ടീമിൽ നിന്ന് തന്നെ ഒരാളെ റെയിൻകോട്ടൊക്കെ ഇട്ടാ അതുപോലെ സിമെന്റ് പണിക്ക് പോണ പോലെ ഇങ്ങനെയൊക്കെ ഒരു ബീക്കറൊക്കെ വെച്ചിട്ട് ഇവിടെ താഴെ ഇരുത്തും. And what you have to do is in case ഇത് ഏത് കൊതുവിന്റെ ശബ്ദ?
Yeah, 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 yeah.
ആ, ഞാനിപ്പോ പറഞ്ഞൊന്ന് റിപ്പീറ്റ് ചെയ്യോ? What you have to do is
Yes, I hold my
mosquito, you know, mosquito bite is very very dangerous.
Yeah, കൊതുക് കുത്തി.
ഗെയിം ഇങ്ങനെ കളിക്കണെന്നുള്ളത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇതുവരെ മനസ്സിലായില്ലേ? ആൻഡ് ഇതിങ്ങനെ കുത്തുക, ആൻഡ് കുത്തുന്ന സമയത്ത് നിങ്ങൾ ബലൂൺസ് പൊട്ടിക്കുക. മാക്സിമം ഈ വാട്ടർ ഉള്ള ബലൂൺ നോക്കിയിട്ട് വേണം നിങ്ങൾ പൊട്ടിക്കാനായിട്ട്. താഴെ ഒരാൾ ഈ ബാസ്ക്കറ്റും വെച്ചിട്ടിരിക്കുന്നുണ്ടായിരിക്കും. ആൻഡ് അതിലേക്ക് മാക്സിമം വെള്ളം കളക്ട് ചെയ്യുക. ആൻഡ് അപ്പുറത്ത് കൊണ്ടുപോയി നിങ്ങൾ ഈ ഒരു വെള്ളം അവിടെ ആ ഒരു ബീക്കറിലേക്ക് ഒഴിക്കുക. ആൻഡ് ഒരാൾ ഒരു കൊതു കുത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൻഡ് ഈ ഒരു തലപ്പാവ് നമ്മൾ അടുത്ത ആളിലേക്ക് കൊടുക്കണം. അവർ കൊതുവായിട്ട് വരിക, എന്നിട്ട് വീണ്ടും ഇത് പൊട്ടിക്കുക. ഇവിടെ ഇരിക്കുന്ന ആള് അവിടെ തന്നെ ഇരിക്കും. ഓക്കെ, ആൻഡ് അവർ എത്രത്തോളം അവർക്ക് ഈ വെള്ളം കിട്ടുന്നു അത് മാക്സിമം അപ്പുറത്ത് കൊണ്ടുപോയി പ്ലേസ് ചെയ്യാൻ നോക്കുക, ഒഴിക്കാൻ നോക്കുക. അതാണ് ഗെയിം. ഒരു കാര്യം പറയാനുണ്ട്, നമ്മൾ ഈ മോസ്കിറ്റോ ബൈറ്റ്സ് എന്ന് പറഞ്ഞ ഗെയിം കളിക്കാൻ വേണ്ടി പോകുമ്പോൾ ഈ കൊതുവിന്റെ കൊമ്പ് നിങ്ങൾ ഒടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ വേറെ കൊതുവിന്റെ കൊമ്പ് നമ്മൾ തരില്ല. അതായത് ആദ്യമേ ഒടിച്ചു കഴിഞ്ഞാൽ അവിടെ ആയുധം മടക്കി വെച്ചിട്ട് ഇരിക്കാന്ന്. ഐശ്വര്യ ചിരി വന്നത്
അയ്യോ, ഇവിടെ ആദ്യമേ ഒടിയും. ഐശ്വര്യ വെച്ചിരിക്കുന്നത്.
വേറെ
ഓക്കെ, അപ്പൊ ഐശ്വര്യമായിട്ട് ഐഷ കൊതു ഇങ്ങോട്ട് പോന്നോളൂ. And from here Sadhika and Anu and ഇവിടെ ആരാ? സുധിച്ചേട്ടൻ. കൊതുകുകൾ കുത്താനായിട്ട് അങ്ങനെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. ബൈ the time being ഇവിടെ രണ്ട് പേരൊക്കെ ഉണ്ട്. ഇവരുണ്ടല്ലോ ഈ മണപ്പുറത്തൊക്കെ ഉണ്ടല്ലോ ഇങ്ങനെ സംഗീത കച്ചേരി കാണാൻ അതുപോലെ തന്നെ പാടാനൊക്കെ വന്നിരിക്കുന്ന ആൾക്കാരില്ലേ, അതുപോലെ ഉണ്ട് മിസ്റ്റർ കൊല്ലം സുധി. സാ പാ സാ പാ.
ഇല്ല, കൊല്ലസുതി ഉത്സവപ്പറമ്പിൽ ബാലയാണോ ഇരിക്കണം അപ്പൂനെ പോലെ. അപ്പൊ ഒമ്പതരക്കാ തുടങ്ങും, പോയിട്ട് വരി.
Alright, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. നോബി ചേട്ടാ അടിപൊളി. ഏതായാലും നമ്മളിതാ നമ്മുടെ മോസ്കിറ്റോ ബൈറ്റ്സ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. So your time starts now. ആ അടിപൊളി. നിങ്ങളൊന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് കളിക്കണേ. വെള്ളം താഴേക്ക് പോരുത്. ഏറ്റവും കൂടുതൽ വെള്ളം അതിൽ കളക്ട് ചെയ്യണം. Super super. ആൾക്കാർ മാറിക്കൊണ്ടേയിരിക്കണേ. എല്ലാവരും കളിക്കണം. മാറി മാറി, ജിഷൻ മാറി. വെരി ഗുഡ്. സുധിച്ചേട്ടനാണ് ഏറ്റവും കൂടുതൽ ലീഡ് ചെയ്യണേ. അനു ചോരുന്നുണ്ട്. അനു ഒരേ സമയം കുറെ പേര് ഫ്ലോറിൽ കയറരുത്, കളിക്കുന്നവര് മാത്രം. ബാക്കി എല്ലാവരും പോയിരിക്കണം.
കളിക്കുന്ന ഒരാള് മാത്രമേ നിൽക്കാൻ പാടുള്ളൂ, ബാക്കി എല്ലാവരും ഇരിക്കണം. Sit there.
വരുമ്പോ മുമ്പോട്ടേക്ക്. ഓക്കെ, അത് ബാക്കോട്ട് പോ, ബാക്കോട്ട് പോ, ബാക്കോട്ട് പോ. അവിടേക്ക്, അവിടേക്ക്. ഇല്ല ഇല്ല, കറക്റ്റാണ്. നീ അനങ്ങ, അനക്കല്ല അണ്ണാ. ആ ബാക്കോട്ട്, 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 മുമ്പോട്ട്, ഇങ്ങോട്ട്, ഇങ്ങോട്ട്.
അതെല്ലാം പിടിക്കുകയാണ്.
പൊട്ടിക്ക് നിൽക്കുന്നേ. ഇല്ല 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 ഇല്ല,
Only one, only one.
എന്നെ നോക്ക്, എന്നെ നോക്ക്, എന്റെ കൈ നോക്ക്. ആ ഓക്കെ, ആ ബാക്കോട്ട് വാ, ബാക്കോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
എല്ലാവരും മാറി മാറി ചെയ്യണേ. രണ്ടുപേരും ഈക്വൽ ആയിട്ട് വന്നോണ്ടിരിക്കുകയാണ്. യെസ്, ആൻഡ് ടീം സ്പിരിറ്റ് എന്ന് പറയുന്നത് കട്ടക്ക് കോമ്പറ്റ് ചെയ്യുന്ന നോബി ചേട്ടന്റെ മൂക്കിൽ മൊത്തം വെള്ളം കേറി. Yes, only one Mridula, only one. വെള്ളം വന്നിട്ടില്ല, വെള്ളം വന്നിട്ടില്ല. യെസ് സാധിക, it's over. അടുത്താൾ, അടുത്താൾ, മാറി മാറി. നോ, not you, അത് മാറ്റണം.
കൈ നോക്ക് അണ്ണാ, വേവേ പൊട്ടിക്കണ്ണ.
എടാ ഇത് വരട്ടടാ പൊട്ടിക്കാൻ.
യെസ് നോബി ചേട്ടൻ.
ആ ഓക്കെ, പോട്ടെ പോട്ടെ.
യാ, പൊട്ടില്ല.
ആ അതിനെ മൊന പൊട്ടി.
ഒരെണ്ണം കൂടെ, ഒരെണ്ണം കൂടെ. അയ്യോ കഴിഞ്ഞു. ഇനി ഒരെണ്ണം വെച്ചിട്ടേ കളിക്കാൻ പറ്റുള്ളൂ, അതിനെ ഫിൽ ചെയ്യാൻ പറ്റില്ല.
അനു, നീ ഇത്രയും പൊങ്ങിയാ അത് താന്നിരി. ഫ്രണ്ടിലോട്ട് വാ.
Yes yes, good. Only one Jishin.
back Back.
All right, അങ്ങനെ മോസ്കിറ്റോ ബൈറ്റ്സ്. യെസ്, മതി മതി. ഉള്ളത് മാത്രം, ഉള്ളത് മാത്രം ഫിൽ ചെയ്യാം. അനു എണീറ്റോളൂ. സുധിച്ചേട്ടാ എണീറ്റോളൂ. ആ ചെന്നോളൂ. യെസ്, ആരെ വാ, ഒരു വലിയ കൈ കൊടുക്കാം പ്ലീസ്. Super super cool രണ്ട് പേരും എന്റെ അടുത്തേക്ക് വരൂ. കൊല്ലത്തെ കൊതുകും അതുപോലെ തന്നെ ട്രിവാൻഡ്രത്തെ കൊതുകും. എന്താ ചോരയുടെ നിറം ഇങ്ങനെ ഇരിക്കുന്നൊക്കെ ലക്ഷ്മിപ്രിയയുടെ കൗണ്ടർ. ഓക്കെ, അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു സുധി ചേട്ടാ?
നല്ല നല്ല സംഭവമായിരുന്നു.
ഭയങ്കര അച്ചടക്കത്തോടുകൂടി ഇങ്ങനെ ഇരുന്ന് മൊത്തം കളക്ട് ചെയ്യാൻ ശ്രമിച്ചു. കുറച്ച് വെള്ളമൊക്കെ താഴെ പോയി. ആൻഡ് അനു, എനിക്കൊരു ഡൗട്ട് ചോദിക്കാനുണ്ട്. അനു, ഞാൻ ഈ ഗെയിം പറഞ്ഞപ്പോ വായയിലേക്ക് വെള്ളം എടുക്കണം എന്നാണോ കേട്ടെ?
അല്ല, ബൗളിലോട്ട് വെള്ളം.
ആ, അനു എന്താ കേട്ടെ? ബൗളിലേക്കാണല്ലേ? അപ്പൊ ഈ വെള്ളം വരുമ്പോ ആ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കണ്ടായിരുന്നല്ലോ.
എങ്ങോട്ടാ അത് പോകുന്നേ നോക്കി നോക്കി പിടിക്കാൻ വേണ്ടി.
വെള്ളം. എന്നിട്ട് ആ നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് ഇത് മൊത്തം ഇവിടേക്ക് പോയത്. എന്തായാലും വെള്ളം ഭയങ്കര അലർജിയാണ് അനുവിനെന്ന് മനസ്സിലായിട്ടോ, കാരണം എനിക്കിതൊന്നും ഇഷ്ടമല്ല എന്ന് പറഞ്ഞ് നീങ്ങേ നിൽക്കായിരുന്നു. ശരി, അപ്പൊ നോബി ചേട്ടാ ഏത്
അങ്ങനെ ന്യൂ ഇയർ കഴിഞ്ഞപ്പോ കൊല്ലം സുധി കുളിച്ച് അതാ സന്തോഷം.
ശരി, ഓക്കെ. അപ്പൊ നോബി ചേട്ടാ, ഇതിൽ ഏത് കൊതുവിനെ ഏറ്റവും ഇഷ്ടമായേ? ഈ കൂട്ടത്തിലെ കൊതുവിനെയാണോ ഈ കൂട്ടത്തിലെ കൊതുവിനെയാണോ?
ഞങ്ങളെ കൊതു പോയത് എനിക്ക് തോന്നുന്നു വെള്ളം പൊട്ടിക്കാനല്ല, ഇവര് മലേറിയ, ഡെങ്കി മുതലായ അസുഖങ്ങൾ പരത്താൻ പോയാണല്ലേ? അല്ലെങ്കിൽ പിന്നെ ഇതിപ്പോ
ഇപ്പുറത്തുള്ളതോ?
അത് കുഴപ്പമില്ലായിരുന്നു. അത് പിന്നെ എലിപ്പനി, പ്ലേഗ് തുടങ്ങിയ. പക്ഷെ ഒരു കൊമ്പൊടിച്ച് ഞാൻ
ആ, ഒരു കൊമ്പടിച്ചു കേട്ടോ. ഇത്ര ദുഷ്ട മനസ്സായിരുന്നോ?
ദുഷ്ടമനത്തല്ല, ഇവൻ കറങ്ങി തുടങ്ങുമ്പോ പൊട്ടിക്കുക. ഞാൻ പറഞ്ഞു പൊട്ടിക്കാന്ന്.
കൊമ്പ് പൊട്ടിച്ചെടുത്തു അല്ലേ?
ആ കൊമ്പ് ഭയങ്കര സ്പീഡ് കറങ്ങണേ.
ശരി ഓഡിയൻസ്, അപ്പൊ ഈ ഗെയിം ഇഷ്ടായോ? ഒരുപാട് ഇഷ്ടായി, പൊളിച്ചു, സൂപ്പർ ആയിട്ടുണ്ട്. അപ്പൊ ഓഡിയൻസ് പറഞ്ഞു ഇവർക്ക് ഈ ഗെയിം ഭയങ്കര ഇഷ്ടമായിരുന്നു. ഉള്ളിൽ ഇവരിങ്ങനെ കറിയാ ഞങ്ങൾക്ക് ഇനിയും കാണണം ഇനിയും കാണണം എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് തന്നെ moving on to the second round of mosquito bites. ഒരേ ഒരു മിനിറ്റേ ഉള്ളൂ. ഈ ഒരു ടാസ്ക് കുറച്ച് ക്രൂഷ്യൽ ആണ്. ഇപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ യെസ്, സുധിച്ചേട്ടന്റെ ടീമാണ് ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ സെക്കൻഡ് റൗണ്ട് കൂടെ കഴിഞ്ഞാലാണ് നമുക്ക് ഫൈനൽ പറയാൻ പറ്റുള്ളൂ. ഇതിന്റെ ടാസ്ക് എന്ന് പറഞ്ഞാൽ നേരത്തെ നമ്മൾ ത്രീ മിനിറ്റ്സ് ആയിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇനി ത്രീ മിനിറ്റ്സ് ഇല്ല, ഒരേ ഒരു മിനിറ്റ്. ഓക്കെ, അനുവിന് എന്താ ഡൗട്ട്?
അല്ല, ഞാൻ തന്നെയാണോ ഇനി കളിക്കുന്നതെന്ന് ചോദിച്ചു.
ഇവരെല്ലാരും ഉണ്ട് കളിക്കാൻ, ഒറ്റയ്ക്ക് കളിക്കാൻ നമ്മൾ സമ്മതിക്കില്ലല്ലോ.
അതല്ല, അവൾ തന്നെയാണ് വെള്ളം കളക്ട് ചെയ്യുന്നത്, ആള് മാറാവോ?
അല്ല, അവിടെ ഇരിക്കാനാണ്. ആ yes yes yes. Okay, so your time starts now. Fast ആയിട്ട് ഫാസ്റ്റ് ആയിട്ട്, മേക്ക് it fast. Aisha കൈ പിടിക്കരുത്, കൈ പിടിക്കരുത്, ആ തലയിലിടണം. മൃദുല കൈ പിടിക്കരുത്. ഒരുമിച്ച് പൊട്ടിക്കാം, രണ്ടുപേർക്കും ഒരുമിച്ച് പൊട്ടിക്കാം. എത്ര വേണേലും പൊട്ടിക്കാം, രണ്ടുപേർക്കും ഒരുമിച്ച് പൊട്ടിക്കാം. സൂപ്പർ. കൈവച്ച് കുത്തരുത്. നോ നോ, ഒരു ഒരുമിച്ച് പൊട്ടിക്കാൻ മീൻസ് തലയിൽ വെക്കണം. നിങ്ങൾക്ക് സ്കോർ ചെയ്യാനുള്ള ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആണ്. സുധിച്ചേട്ടന്റെ ടീമിന്റെ രണ്ട് സൂചിയും അതിൽ പെട്ടു, ഒടിഞ്ഞു പോയി. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർക്ക് ഈ ഒരു സമയം മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. കണ്ടോ ഈ ഹൈടെക് ഉള്ള ഗുണം കണ്ടോ? സൂപ്പർ, അടിപൊളി അടിപൊളി. അനു വെരി ഗുഡ്. സാധിക, അനു വേഗം ഒഴിച്ചോളൂ. ഇന്നൊഴിക്കോ? സമയം കഴിഞ്ഞു, അല്ലെങ്കിൽ ഒഴിക്കാൻ സമ്മതിക്കില്ല. Wow, okay. അപ്പൊ മൊസ്കിറ്റോ ബൈറ്റ്സിന്റെ സെക്കൻഡ് റൗണ്ട് പോയപ്പോ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ഫേവറബിൾ ആയിട്ടുണ്ടായിരുന്നത് ഇവർക്കായിരുന്നു. കാരണം നന്നായി രണ്ട് പേരോടും ഒരുമിച്ച് പൊട്ടിച്ചോളാൻ പറഞ്ഞപ്പോ അങ്ങോട്ട് ആഞ്ഞു പൊട്ടിച്ചു തുടങ്ങി. പക്ഷേ കൊതുവിന്റെ കൊമ്പ് ആൾക്കാരെ അടിച്ചൊടിച്ചു എന്ന് വേണം പറയണത്. അത് രണ്ടും ഇതിന്റെ ഉള്ളിൽ പെട്ടുപോയി. No problem. അപ്പോ ഗെയിമിന്റെ റിസൾട്ട്സ് നമ്മൾ അനൗൺസ് ചെയ്യാൻ വേണ്ടിട്ട് പോവാണ്. നോക്കുമ്പോ മനസ്സിലാവുണ്ടോ ആരാണ് ഏറ്റവും കൂടുതൽ? എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നു, കൊല്ലം സുധി ആന്റി. ഹലോ, എന്താ Kollam Sudhi and team team ജയിച്ചു എന്ന് പറയാറായിട്ടില്ല. Moving on to the third round of Mosquito Bites and ഇവർക്കുള്ള സമയം മൂന്ന് മിനിറ്റ് അല്ല, ഒരു മിനിറ്റ് അല്ല, just thirty seconds and your time starts now. ആർക്ക് വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും പൊട്ടിക്കാം. എല്ലാവരും ഈ കൊമ്പ് യൂസ് ചെയ്യണമെന്ന് മാത്രം. ചാടി കേറി മറിഞ്ഞ് എങ്ങനെ വേണമെങ്കിലും. ലക്ഷ്മി ചേച്ചി റോങ് ആണ് ചെയ്തത്. മൃദുല ഫ്രണ്ടിൽ നിന്ന് മാറി സൈഡിലേക്ക്. Very good, very good Jishin, good strategy, അടിപൊളി. ഓ wow, super super. Anu കഷ്ടപ്പെട്ടു. Very good, very good, very good, very good. Your time is over.